കൊല്ലം കടയ്ക്കലിൽ വൻ മയക്കുമരുന്ന് വേട്ട. അഞ്ചു കോടി രൂപയോളം വില വരുന്ന പാൻ മസാല ശേഖരവും കഞ്ചാവുമാണ് പിടികൂടിയത്. സംഭവവുമായി ബന്ധപ്പെട്ട ഒരാളെ പോലീസ് പിടികൂടി. വാഹനമോടിച്ച ബഷീർ എന്നയാളാണ് പിടിയിലായത്.
കൊല്ലം കടയ്ക്കലിൽ കഴിഞ്ഞ ദിവസം രാത്രി പത്ത് മണിയോടുകൂടിയാണ് പത്ത് കോടിയോളം വില വരുന്ന പാൻ മസാലയും കഞ്ചാവും പിടികൂടിയത്. മലപ്പുറം മഞ്ചേരി സ്വദേശിയായ ബഷീർ ഓടിച്ചു കൊണ്ടുവന്ന ലോറിയിൽ നിന്നാണ് ലഹരി വസ്തുക്കൾ കണ്ടെത്തിയത്. കടയ്ക്കൽ ബസ് സ്റ്റാൻഡിൽ വെച്ച് കടയ്ക്കൽ പോലീസിന്റെയും കൊല്ലം റൂറൽ ഡാൻസാഫ് ടീമിന്റെയും നേതൃത്വത്തിലാണ് ലഹരിവേട്ട നടത്തിയത്. പ്രതി പറയുന്നതനുസരിച്ച് ബാംഗ്ലൂരിൽ നിന്നും വന്ന വാഹനം ബൈപ്പാസിൽ വെച്ച് കൈമാറി ബഷീർ തിരുവനന്തപുരത്തേക്ക് വരികയായിരുന്നു. തുടർന്ന് ചടയമംഗലം പോലീസ് വാഹനത്തെ കൈകാണിച്ച് നിർത്താതെ വന്ന വാഹനത്തെ പിന്തുടർന്ന് കടയ്ക്കൽ ബസ് സ്റ്റാൻഡിൽ വെച്ച് പിടികൂടുകയായിരുന്നു. ഏകദേശം പതിനെണ്ണായിരത്തി അറുന്നൂറ്റി ഇരുപത്തിനാല് പാക്കറ്റ് പാൻ മസാലയും എഴുപത്തിരണ്ട് ഗ്രാം കഞ്ചാവുമാണ് പിടികൂടിയത്. കൂടുതൽ അന്വേഷണം നടന്നുവരികയാണെന്ന് പോലീസ് വ്യക്തമാക്കി. ന്യൂസ് ബ്യൂറോ, കൊല്ലം.